Shabdham ന്യൂസിലേക്ക് സ്വാഗതം. വിദേശ തൊഴിലവസരങ്ങളും വിദേശ പഠനങ്ങളും വ്യാപകമായി വർദ്ധിച്ചു വരുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. കഴിഞ്ഞ 20 വർഷക്കാലമായി IELTS, PTE, TOEFL തുടങ്ങിയ കോഴ്സുകൾ പഠിപ്പിച്ചു വരികയാണ് KHANCELL അക്കാഡമിയിലെ ഫിറോസ് ഖാൻ. ഇദ്ദേഹം കോഴിക്കോട് മാവൂർ റോഡിലെ ഗോകുലം മാളിലെ അടുത്തുള്ള പ്രൈഡ് ആർക്കേഡിൽ രണ്ടാം നിലയിലാണ് ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. നമുക്ക് ഈ കോഴ്സുകളുടെ സവിശേഷതകൾ, പ്രത്യേകതകൾ നമുക്ക് ചോദിച്ചറിയാം. ഈ TOEFL അതുപോലെ കോഴ്സുണ്ടല്ലോ, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ സവിശേഷതകളൊന്ന് പറഞ്ഞുതരാം.
KHANCELL academy കഴിഞ്ഞ 20 വർഷത്തോളമായി IELTS, TOEFL, PTE ക്ലാസ്സുകൾ, കോച്ചിങ്ങുകൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും കുട്ടികൾ വരുന്നത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓൺലൈൻ ഓഫ്ലൈനിലേക്കും അതോടൊപ്പം തന്നെ ഓൺലൈനിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലും ഒക്കെ നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഇതിനൊരു കാരണം TOEFL അതുപോലെ IELTS, PTE ടെസ്റ്റുകൾ നിങ്ങൾ വിദേശത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലേക്ക് പഠനാവശ്യമാർത്ഥമോ അല്ലെങ്കിൽ ജോലി ആവശ്യമാർത്ഥമോ നിങ്ങൾക്ക് പോകേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പാസ്സായിരിക്കണം. ഏറ്റവും കൂടുതൽ കുട്ടികൾ എഴുതുന്നത് IELTS ആണ്. IELTSന് രണ്ട് സ്ട്രീമാണുള്ളത്, അക്കാഡമിക് അതുപോലെ ജനറൽ സ്ട്രീമുണ്ട്. ഇതിൽ അക്കാഡമിക് ആയാലും ജനറൽ ആയാലും നാല് മൊഡ്യൂളുകൾ ഇതിൽ പ്രധാനമായിട്ടുമുണ്ട്: listening, speaking, reading and writing. ഇതേ നാല് ലാംഗ്വേജിൻ്റെ പ്രധാനമായ ഈ നാല് മൊഡ്യൂളുകളുമാണ് ടോഫലിലും PTEയിലും ഉള്ളത്. പക്ഷെ അക്കാഡമിക് IELTSും അതുപോലെ ജനറൽ IELTSും സാധാരണ ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ എഴുതുന്നതും പേപ്പർ ബേസ്ഡ് ആണ്. കമ്പ്യൂട്ടർ ഡെലിവേർഡ് ഉണ്ടെങ്കിൽ പോലും പലരും അതിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതേസമയം PTEയും ടോഫലും ഒക്കെ മെയിനായിട്ട് കമ്പ്യൂട്ടർ ഡെലിവേർഡ് ആണ്, അല്ലെങ്കിൽ അത് ഇന്റർനെറ്റ് ബേസ്ഡ് ആണ്. ഇതാണ് ഇതിലെ പ്രധാനമായ വ്യത്യാസം.
ഇതിൻ്റെ ഈ IELTS അതുപോലെ തന്നെ ഈ മറ്റു രണ്ട് കോഴ്സുകളുണ്ട്, അതൊക്കെ പർട്ടിക്കുലർ രാജ്യങ്ങൾ എന്നുണ്ടോ?
IELTS ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ആക്സെപ്റ്റബിൾ ആണ്. അതേസമയം TOEFL US based ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളിലാണ് പ്രധാനമായിട്ടും ഉള്ളത്. US ഇപ്പോൾ സൗത്ത് കൊറിയയിലേക്ക് പോകുന്ന കുട്ടികൾ അത് ചെയ്യുന്നുണ്ട്. പിന്നെ ചില മിഡിൽ ഈസ്റ്റിലുള്ള വിദേശ യൂണിവേഴ്സിറ്റികൾ പഠിക്കാനും TOEFL അംഗീകരിച്ചിട്ടുണ്ട്. അതേ സമയത്ത് PTE ഇപ്പോൾ വന്ന ഒരു കോഴ്സാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷത്തോളമായി വന്ന ഒരു കോഴ്സാണ്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത UK അതുപോലെ ഓസ്ട്രേലിയ, പിന്നെ ഉള്ളത് കാനഡയിലേക്ക് പുതിയത് ഒരു മാസം മുമ്പ് വന്നിട്ടുള്ള PTE core എന്ന് പറയുന്ന ടെസ്റ്റാണ് വന്നിട്ടുള്ളത്. ബാക്കി എല്ലായിടത്തും IELTS ആണ് ആക്സെപ്റ്റബിൾ. IELTS പണ്ട് മുതലേ ഉള്ള ഒരു ടെസ്റ്റ് ആയതുകൊണ്ട് അത് വളരെ വ്യാപകമായി അംഗീകരിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ കോഴ്സ് സ്ട്രക്ചർ, ഇതിൻ്റെ സിലബസ് ഒക്കെ എങ്ങനെയാണ് IELTSൻ്റെ?
ഐഎൽസിനുള്ളത് ലിസണിങ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ് ആദ്യം വരിക. ലിസണിങ് ഹാഫ് ആൻ അവറിനുള്ളിൽ നിങ്ങൾ ഓഡിയോ വെച്ചിട്ട് ഓഡിയോ ക്ലിപ്പ് തരും. ആ ക്ലിപ്പ് വെച്ചിട്ട് കേൾക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മുന്നിലുള്ള ആൻസർ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്, ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ റീഡിംഗ് എന്ന് പറയുന്ന രണ്ടാമത്തെ ഭാഗമുണ്ട്. അത് മൂന്ന് പാസേജുകൾ തന്നിട്ടുണ്ടാവും. ഈ ത്രീ പാസേജസും ഒരു 900 വേർഡ്സ് അറൗണ്ട് ഉണ്ടാകുന്ന മൂന്ന് പാസേജുകളും അതിനുശേഷം 40 ക്വസ്റ്റ്യൻസുമാണ് ഉണ്ടാവുക. ഇങ്ങനെ വൺ അവറിനുള്ളിലാണ് ഈ റീഡിംഗ് ഉള്ളത്. റൈറ്റിംഗ് വൺ അവറുള്ള ടെസ്റ്റാണ്. ഒരു എസ്സേ റൈറ്റിംഗ് ഉണ്ടാകും. ഒന്നുകിൽ ഒരു ലെറ്റർ റൈറ്റിംഗ് അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് റൈറ്റിംഗ് ഉണ്ടാവുക. ആകെ രണ്ട് ടാസ്ക് വൺ അവറിൻ്റെ ഉള്ളിൽ റൈറ്റ് ചെയ്യണം. പിന്നെ സ്പീക്കിംഗ് ആണ്. സ്പീക്കിംഗ് 11 to 14 minutes ഉള്ള സ്പീക്കിംഗ് ഒരു ഇൻറ്ററാക്ഷൻ സെക്ഷനാണ് ഉണ്ടാവുക. അത് രണ്ട് രൂപത്തിൽ നടക്കാറുണ്ട്. പേഴ്സണലായിട്ട്, ഡയറക്റ്റായിട്ട് ഒരു ഇൻവിജിലേറ്റർ വന്നിട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് കോൺഫറൻസ് വഴിയുമുണ്ട്. രണ്ട് തരത്തിലുമുണ്ട്.
ഈ TOEFLിൻ്റെ കാര്യത്തിലാണ് വരുമ്പോൾ
TOEFLിൻ്റെ കംപ്ലീറ്റ്ലി ഇന്റർനെറ്റ് ബേസ്ഡ് ആണ് അത്. അതിൽ നമ്മൾക്ക് പ്രത്യേകമായിട്ട് ഒരാൾ വരില്ല. നമ്മൾ സാധാരണ PTEയിലും TOEFLിലും ഒക്കെ സ്പീക്കിങ്ങിന് പ്രത്യേക ഒരു മൊഡ്യൂളുണ്ട്. അതനുസരിച്ച് ആ കമ്പ്യൂട്ടറിൽ തന്നെ നമ്മൾ ചെയ്യുകയാണ് ചെയ്യുക. വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് പോകുന്ന ഒരു ഏർപ്പാടാണുള്ളത്. ഡയറക്റ്റായിട്ട് ആൾ വരുന്നില്ല, Computer delivery.
കമ്പ്യൂട്ടർ ഡെലിവറി. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ കൂടുതൽ വരുന്നുണ്ടോ?
വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ വരുന്നത് IELTSന് തന്നെയാണ്. അതേസമയത്ത് PTE ഇപ്പോൾ കുറച്ച് എളുപ്പമായതുകൊണ്ട് പൊതുവെ കമ്പയറിംഗ് വിത്ത് IELTS PTE കുറച്ച് എളുപ്പമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കുട്ടികൾ അതിലേക്ക് കൂടുതൽ അട്രാക്ട് ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല പല രാജ്യങ്ങളിലും ഇപ്പോൾ അംഗീകരിച്ചു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ UKയും ഓസ്ട്രേലിയ, നേരത്തെ UK മാത്രമായിരുന്നു, പിന്നെ UKയും ഓസ്ട്രേലിയയുമായി ഇപ്പോൾ കാനഡയും കൂടെ അതിൻ്റെ കോർ അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പല രാജ്യങ്ങളും അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ PTE കൂടുതലായിട്ട് വന്നേക്കാം.
നന്നാക്കാം. ഈ അടുത്ത കാലത്ത് ബ്രിട്ടൻ ഇന്ത്യൻ നഴ്സുമാരെ ആകർഷിക്കാൻ വേണ്ടി IELTSൽ എന്താ ഇളവ് വരുത്തിയില്ല, എന്താണ്?
സാധാരണ വന്നിട്ട് IELTSന് ഇളവ് വരുത്തിയിട്ടുള്ളത് മെയിനായിട്ട് പോകുന്ന നേഴ്സസ് പോകുന്നുണ്ട്. നേഴ്സസ് പ്രധാനമായിട്ട് പോകുന്നവർക്ക് 7 ബാൻഡാണ് വേണം. ഇൻഡിവിജ്വലി 7, അതായത് റീഡിങ്ങിന് 7 വേണം, റൈറ്റിങ്ങിന് 7 വേണം, ലിസണിങ്ങിന് 7 വേണം, അതുപോലെ സ്പീക്കിങ്ങിന് 7 വേണം. അതിൽ റൈറ്റിങ്ങിൽ പൊതുവെ ആൾക്കാർക്ക് കിട്ടുക കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 6.5 ആക്സെപ്റ്റബിൾ ആയ ഇളവാണ് കുറച്ച് മുമ്പാണ് നടത്തിയിട്ടുള്ളത്.
അതും പാടല്ലേ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും കോഴ്സ് പുറത്ത് വിദേശ യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്യാന്നുള്ളത് തൊഴിൽ നോക്കുന്നുണ്ട്. അവരാണല്ലോ ഇതിനെ. അവരോട് നിങ്ങൾക്ക് എന്താണ് പറയുന്നത്?
പ്രധാനമായിട്ടും അവർ ആദ്യം ചെയ്യേണ്ടത് ഏത് കോഴ്സാണ് അയാൾക്ക് പറ്റിയതെന്നാണ് ആദ്യം സെലക്ട് ചെയ്യേണ്ടത്. ഏത് കോഴ്സാണ്, പിന്നെ ഏത് സ്ഥലത്താണ് അയാൾക്ക് പഠിക്കേണ്ടത്. അതായത് സ്ഥലം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയാണോ കോളേജാണോ റാങ്കിങ്ങിൽ ടോപ്പുള്ള സ്ഥലമാണോ എന്ന് ആദ്യം സെലക്ട് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, പോകാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. അതല്ലാതെ നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് എത്തിപ്പെട്ട് എന്തെങ്കിലും പഠിക്കുക എന്നുള്ള രീതിയാണെങ്കിൽ മിക്കവാറും അത് ഒരു തെറ്റായ തീരുമാനമാണ്.
അപ്പോൾ തന്നെ ഇപ്പോൾ വിദേശ പഠനത്തിനും അതോടൊപ്പം തൊഴിലവസരങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ വിദ്യാർത്ഥികൾ എങ്ങനെയാണ്, ഓൺലൈൻ വഴിയാണോ നിങ്ങളെ കണ്ടെത്തുന്നത്?
മിക്കവാറും വരുന്നത് റെഫറൻസിലൂടെയാണ്. ഓക്കെ, റെഫറൻസിലൂടെയാണ് അധിക പേരും വരുന്നത്. അപ്പോൾ റെഫറൻസ് പിന്നെ വരുന്നത് മുമ്പേ ഇവിടുന്ന് കഴിഞ്ഞു പോയ കുട്ടികളുടെ റെഫറൻസിലൂടെ അധിക പേരും വരുന്നത്. പിന്നെ വരുന്നത് പല കൺസൾട്ടൻസീസും, ആ കൺസൾട്ടൻസീസ് കുട്ടികളെ നമ്മളിലേക്ക് അയക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് വിജയിക്കേണ്ടതുണ്ട് പലപ്പോഴും.
ഇത്ര നേരം ശബ്ദം ന്യൂസിനോട് ഇതിൻ്റെ കോഴ്സുകളെ കുറിച്ച് പൂർണ്ണമായും വിശദമായും പറഞ്ഞതിന് വളരെ നന്ദി.
Okay, thank you. Thank you very much.